അന്ന് ശ്രീദേവി എന്നോട് എന്താ ചോദിച്ചത്? അച്ഛനെ കൊന്നവനെ കണ്ടുപിടിച്ചോന്ന്. കണ്ടുപിടിച്ചു. ബാക്കി കാര്യങ്ങൾ SI Abdul Jabbar പറയും.
1992 ആഗസ്റ്റ് 17-ാം തീയതി രാത്രി 11:30 മണിക്ക് നാഷണൽ ഹൈവേയിൽ 28-ാം നമ്പർ മയിൽക്കുറ്റിക്ക് അടുത്ത് വെച്ച് ഈ വീട്ടിലെ ഗൃഹനാഥനായ കരണ്ട് തങ്കപ്പനെ KL 450 കോണ്ടസാക്കാർ ഇടിച്ചു കൊന്ന കേസിലെ ഒന്നാം പ്രതി ഈ നിൽക്കുന്ന വിഷ്ണുജി മേനോൻ.
നോ,
ഇതിലെന്തോ കള്ളക്കളിയുണ്ട്.
കളി കള്ളമാണോ സത്യമാണോ എന്ന് ഇവൻ പറയട്ടെ.
കള്ളം, പച്ചക്കള്ളം. നിങ്ങൾക്കതിന് എന്തെങ്കിലും തെളിവുകളുണ്ടോ?
Yes, I have solid proof. Constable. പറയടാ, പറയാൻ പറയൂ, പറയില്ലേ? പറയടാ. ഇത് രണ്ടാം പ്രതി തോമസ് കുട്ടി. ഈ തെളിവ് പോരെ? Mister Vishnu, you are under arrest.
അമ്മേ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇവൻ കള്ളനാണെന്ന്. ഇപ്പൊ എന്തായി?
ഇല്ല, ഞാനത് വിശ്വസിക്കില്ല.
മിണ്ടരുത്, കേറി പോടിയാത്ത ദ്രോഹി. അച്ഛനെ ഇടിച്ചു കൊന്നിട്ട് മോളെ കെട്ടാൻ നടക്കുന്നോ?
രണ്ടുപേരും ഇന്നലെ സുഖമായി ഉറങ്ങിയോ? ഇവിടെ സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ലംബോദര, എത്ര ദിവസത്തേക്കാ റിമാൻഡ്?
10 ദിവസത്തേക്ക്.
ഓ, 10 days. Vishnu, അതുവരെ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അമേരിക്കയിലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. പിന്നെ ഇതിനേക്കാൾ സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്, കണ്ണൂര്, പൂജപ്പുര. അതിലേത് വേണമെന്ന് ഓരോരുത്തരുടെ വിധിയെ. ലോസ് ഏഞ്ചൽസിൽ കിടക്കേണ്ടവൻ ലോക്കപ്പിൽ കിടക്കുന്നു. കാശ് പോയി, കാറ് പോയി, പ്രേമിച്ച പെണ്ണും പോയി. ലംബോദര, രണ്ടുപേരുടെയും എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം നല്ലതുപോലെ ദാഹിക്കുന്നുണ്ട്. കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കൂ. എന്നാലും ഒരു മനുഷ്യനെ കൊന്നിട്ട് അയാളുടെ വീട്ടിൽ കയറി അയാളുടെ മകളെ തന്നെ പ്രേമിക്കാൻ നീ കാണിച്ച ധൈര്യം ഉണ്ടല്ലോ, അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കാണിച്ചത് അല്പ ചീപ്നെസ് ആണെന്ന് അറിയാം, പക്ഷെ നിങ്ങളുടെ അടുത്ത് ഇതല്ലാതെ വേറെ മാർഗമില്ല. വരട്ടെ.
വരട്ടെ. എന്താ
പോടാ എരപ്പേ. ആ ശോഭേ, ശ്രീദേവിയുടെ അമ്മയുടെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചെയ്തോ?
അതാ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ വിഷ്ണുവിനെയും തോമസ് കുട്ടിയും ഞാൻ അകത്താക്കിയത് വീട്ടിൽ അറിഞ്ഞോ?
അറിഞ്ഞു.
അച്ഛനെന്ത് പറഞ്ഞു?
SI Jabbar കഴിവുള്ള ആളാണെന്ന്.
ലംബോര, ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചെയ്താലുടൻ വാങ്ങി അകത്തേക്ക് കൊണ്ടുവരൂ.
ശരി സർ.
ഹലോ വക്കീൽ സാർ.
ആ ഡാമേജ് ഒന്നും ഇല്ലാതെ തിരിച്ചെത്തിയല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു ഓൾ ഇന്ത്യ ടൂറൊക്കെ?
ഫാന്റാസ്റ്റിക്. എല്ലാം വിശദമായിട്ട് പറയാം.
നീ അങ്ങ് കറുത്തുപോയി.
ആ എങ്ങനെ കറക്കായിരിക്കും, വെയിലും പൊടിയും കൊണ്ടുള്ള യാത്രയല്ലേ. ആ ഇച്ചാൻ വിളിച്ചിരുന്നോ?
ഇല്ല, വേണമെങ്കിൽ നിന്റെ സേഫ് ലാൻഡിങ്ങിന്റെ വിവരം ഒന്ന് വിളിച്ചു പറ.
ആ വേണ്ട വേണ്ട, എന്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് ഇന്നവിടെ എത്തും. ഞാൻ അവരോട് പറഞ്ഞയച്ചിട്ടുണ്ട് വക്കീലായിട്ടൊന്ന് കൂടിയിട്ടേ വരുവുള്ളെന്ന്. ദേ നല്ല ഗോം ഫെനി കൊണ്ടുവന്നിട്ടുണ്ട്, വേണ്ടെന്ന് മാത്രം പറയരുത്.
നീ പാടുപെട്ട് കൊണ്ടുവന്നതല്ലേ, കൂടിക്കളയാം. മാത്രമല്ല മൊത്തത്തിൽ ഞാൻ അല്പ സന്തോഷത്തിന്റെ മൂടില്ല. എവിടെയാ നിന്റെ ക്യാമ്പ്?
നമ്മുടെ സ്ഥിരം ക്യാമ്പ് തന്നെ, സീഗാർഡ്.
എന്താ ലംബോരാ?
സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചെയ്ത് കിട്ടി സാർ.
ആ ലാലു, ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യ്. ഇന്ന് തന്നെ അർജന്റ് ആയിട്ട് ഡെസ്പാച്ച് ചെയ്യേണ്ട ചില പേപ്പേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്കിറങ്ങാം.
ഓ
ആ വായിക്ക്.
To the manager, general insurance.
ഹാ, അതൊന്നും വേണ്ട, മാറ്റർ മാത്രം വായിച്ചാ മതി.
സർ, എന്റെ ഭർത്താവും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ലൈൻമാനുമായിരുന്ന തങ്കപ്പൻ എന്ന കറണ്ട് തങ്കപ്പനെ 1992 ആഗസ്റ്റ് 17-ാം തീയതി രാത്രി 11:30 മണിക്ക് നാഷണൽ ഹൈവേയിലെ 28-ാം നമ്പർ മൈൽക്കുറ്റിക്ക് അടുത്ത് വെച്ച് KL 4/5050 നമ്പറുള്ള കോണ്ടസ കാർ ഇടിച്ചു കൊന്ന വിവരം അറിയിച്ചു കൊള്ളുന്നു.
ചേട്ടാ,
ഹാ, ഒരു അരമണിക്കൂറൂടെ വെയിറ്റ് ചെയ്യ് ലാലു.
അതല്ല ചേട്ടാ, ആ സ്റ്റേറ്റ്മെന്റിലെ സ്ഥലവും തീയതി ഒന്നുകൂടെ വായിക്കാൻ പറ.
അതെന്തിനാ?
കാര്യമുണ്ട്, പ്ലീസ് വായിക്കാൻ പറ.
വായിച്ചേ.
1992 ഓഗസ്റ്റ് 17-ാം തീയതി രാത്രി 11:30 മണിക്ക് നാഷണൽ ഹൈവേയിലെ 28-ാം നമ്പർ മൈൽക്കുറ്റിക്ക് അടുത്ത് വെച്ച് KL 4 50 50 എന്ന നമ്പറുള്ള കോണ്ടസ കാർ.
ചേട്ടാ, ചേട്ടൻ വന്നേ.
എന്താ ലാലു, എന്താ കാര്യം?
ആ കാര്യമുണ്ട്, പറയാം വാ.
നീ എന്താ ഈ കാണിക്കുന്നത്? ഇന്ന് തന്നെ ആ സ്ത്രീയെ കൊണ്ട് സൈൻ ചെയ്യിക്കേണ്ട ചില പേപ്പേഴ്സാ.
ആ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞു തൊലയ്ക്ക്.
ആ മരിച്ച ആളുടെ പേരെന്താ പറഞ്ഞത്?
തങ്കപ്പൻ, കറണ്ട് തങ്കപ്പൻ.
അയാൾ മരിച്ച ആ കാറടിച്ചല്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
എനിക്കറിയാം. അന്ന് പകലാ ടൂറിന് ഞങ്ങളിവിടെ വന്നത്. ചേട്ടൻ ഓർമ്മയുണ്ടോ?
ആ ഉണ്ട്.
പകൽ റെസ്റ്റ് ചെയ്ത് അന്ന് രാത്രി ഞങ്ങൾ ഗോവയ്ക്ക് പുറപ്പെട്ടു.
ശാന്തമേ രാത്രി വാദ്യഘോഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ.
അതിന്ന് ആരെങ്കിലും കൊണ്ടുവരും. അടിച്ച് പാമ്പാണെന്നാ തോന്നുന്നു.
അവന്മാർ നിർത്താതെ പോകുന്നുണ്ടോ?
വാ നമുക്ക് നോക്കാം. ശോ, പിടി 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 പിടി.
ആ, എന്ത് പറ്റി ചേട്ടാ?
ആരാടാ എന്നെ ഇടിച്ചത്?
ചേട്ടോ കുഴപ്പമൊന്നുമില്ലല്ലേ?
ആരാടാ എന്നെ പിടിച്ചത്?
മുറിവല്ലോ ഉണ്ടോ?
മാറടാ. കറണ്ട് നമുക്ക് എന്നെ പിടിക്കാൻ നീയൊക്കെ ആരാടാ?
അയ്യോ ഞങ്ങളാപ്പാ.
എന്റെ സൈക്കിൾ എടുക്കാൻ നീയൊക്കെ ആരാടാ?
വാ ചെരുപ്പൊക്കെ എടുത്ത് കൊടുക്ക് ചേട്ടാ.
പോടാ കഴിവടാ മോനെ.
ചെരുപ്പ്
ആ
കേട്ടോ.
കറണ്ട് തങ്കപ്പന് ഒരുത്തന്റെയും സഹായം വേണ്ടടാ. പോടാ പോടാ പോടാ. കറണ്ട് തങ്കപ്പനെ അഴിപ്പിടിക്കണം.
അയ്യേ, ഇതൊക്കെയാ പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരുത്തിനെ സഹായിക്കരുത്, മനസ്സിലായോ?
ചിത്തന്മാര്
ഇനി ഇവിടെ നിന്ന് അപകടമാ, നമ്മുടെ പ്രോഗ്രാം എല്ലാം തെറ്റും. വാ.
കാറിന്റെ നമ്പർ എത്രയാന്നാ പറഞ്ഞത്?
KL 7777.
KL 7777. ഉറപ്പാണോ?
ഞാൻ കണ്ടതല്ലേ.
ആ, നിങ്ങളെ രണ്ടുപേരും ജാമ്യത്തിലിറക്കാനാ അവര് വന്നിട്ടുള്ളത്. ജാമ്യം അനുവദിച്ചു. ഇതിലൊരു ഒപ്പിട്ട് പോയിക്കോളൂ.
ഒപ്പിട്ട് പുറത്തേക്ക് വരൂ, എല്ലാം വിശദമായി പറയാം.
സോഡ ഒഴിക്കാതടാ,
ഇവൻ തന്നെയല്ലേ?
അതെ.
എന്ത് തോന്നിയാ സാർ ഇത്?
ചൂടാവല്ലേ സാറേ, പറയാം. 1992 ആഗസ്റ്റ് മാസം
1992 ഓഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി 11:30 മണിക്ക് നാഷണൽ ഹൈവേയിൽ 28-ാം നമ്പർ മൈൽക്കുറ്റിക്ക് അടുത്ത് വെച്ച് കറണ്ട് തങ്കപ്പനെ ഇടിച്ചു കൊന്ന കോൺഗ്രസാക്കാരന്റെ നമ്പർ സാറിന് പറഞ്ഞു കൊടുക്കണ.
KL 7777.
വ്യക്തമായിട്ട് പറടാ.
KL 7777.
KL 7777. അപ്പോ KL 45050 അല്ലേ?
ആ സംഭവത്തിന് ദൃക്സാക്ഷികളാണിവർ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇവര് പറയുന്നത് ഞാനെങ്ങനെ വിശ്വസിക്കും?
വേണ്ട, പക്ഷെ കോടതി വിശ്വസിക്കും.
അത് പോരല്ലോ തോമസ് കുട്ടി, SI സാറിന് കൂടി വിശ്വാസം വരണ്ടേ? ശരിക്കും പറഞ്ഞു കൊടുക്കണ.
ഞാൻ പറയുന്നത് സത്യമാണ് സാർ, ഞങ്ങൾ രണ്ടുപേരും നേരിട്ട് കണ്ടതാ.
എങ്കിലാ കാർ എവിടെ, അതിന്റെ ഉടമസ്ഥനാര്?
അത് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. പക്ഷെ അതുവരെ സാറ് ഞങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്തു തരണം. ഈ രണ്ട് കക്ഷികളെ ഇതിനകത്തൊന്ന് സൂക്ഷിക്കണം. പിന്നെ ഇവർക്കെന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ SIയും തൂങ്ങും, ഞങ്ങളെ കുരുക്കിയ വക്കീലും തൂങ്ങും. ഇത് കണ്ടോ, ഇവര് പറഞ്ഞിട്ടുള്ള എല്ലാവരും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
KL 7777 അല്ലേ?
അതെ.
കിട്ടി. കോണ്ടസ, ഓണർ അഡ്വക്കേറ്റ് വാസുദേവ്.
ആരെ?
വക്കീൽ വാസുദേവാണ് കാറിന്റെ മുതലാളി.
വക്കീൽ വാസുദേവോ? എടാ ഭയങ്കര, അവൻ അവന്റെ കാറുകൊണ്ട് കറണ്ട് തങ്കപ്പനെ ഇടിച്ചു വന്നിട്ട് അവൻ നമ്മളെ പിടിച്ചകത്താക്കിയില്ലേ?
തോമസൂട്ടി, അവന് വിട്ടൂടാ, വാടാ.
അവന്റെ ഞാൻ പറഞ്ഞില്ലേ അവൻ മുങ്ങി.
ഛേ, ഇനി എവിടെ പോയി അന്വേഷിക്കും?
ആർക്കറിയാം, കാസർഗോഡ് മുങ്ങിയ കാലടി പൊങ്ങുന്നവനാ അവൻ.
എന്തായാലും അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. അവൻ എവിടെ പൊങ്ങും നമുക്ക് നോക്കാം. നീ വണ്ടി കയറടാ.
ദാ പോകുന്നവന്റെ സിഗിടി.
പിടിയടാ അവനെ.
നില്ലടാ അവിടെ. ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
പിടിച്ചു കയറ്റടാ. കേറ് കേറ് കേറ്.
നിന്നെ കൊണ്ടൊരാവശ്യമുണ്ട് എനിക്ക്.
സാർ.
സാർ, സാർ, ചെക്ക് പോസ്റ്റിനടുത്ത്.
എന്താ ചെക്ക് പോസ്റ്റിനടുത്ത് പറയാടോ. എന്താ സ്പിരിറ്റ് വല്ലതും വന്നോ?
അതല്ല സാർ, ചെക്ക് പോസ്റ്റിനടുത്ത് കാർ തീ പിടിച്ച ഒരാൾ മരിച്ചു.
പിന്നെ പറഞ്ഞു തുലക്കടോ.
ചെക്ക് പോസ്റ്റിന് കുറച്ച് ദൂരെയായി ഒരു കാർ കത്തിക്കരിഞ്ഞ് കിടക്കുന്നു. അതിനകത്തൊരു ഡെഡ് ബോഡിയും.
ഇന്റെ അല്ലോ, എപ്പോഴാണിത്?
അതറിയില്ല സാർ.
ഇന്നത്തെ ദിവസം മുഴുവൻ കുഴച്ചിലാണ്. ആരാണ് എന്താണ് വല്ല വിവരമുണ്ടോ?
ബോഡി കരിഞ്ഞ് ചാരം പോലെയാ കിടക്കുന്നത്. തിരിച്ചറിയാൻ പറ്റില്ല. ഒരു കോണ്ടസ കാറാണ്. നമ്പർ KL 7777.
നമ്പർ എത്ര?
KL 7777.
KL 7777. ആ കാറാണ് കറണ്ട് തങ്കപ്പൻ അടിച്ചു വന്നത് ഇവര് പറയണേ. പിന്നെ ആ കാർ ഇങ്ങനെ കത്തി.
കത്തിച്ചത് നന്നായി. ആളെ തിരിച്ചറിയില്ലല്ലോ. അവന്റെ കരിഞ്ഞ മാംസത്തിന്റെ മണം ആസ്വദിക്കണമെന്നുണ്ട്. പക്ഷേ ഇപ്പൊ അവിടെ പോകുന്നത് ബുദ്ധിയല്ല. വേണ്ട. ആ ഭക്ഷ്യ എണ്ണ ഒഴിച്ച് കത്തിക്കുന്നതിന് മുമ്പ് സ്റ്റീഫൻ ഡിസൂസയാണ് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്ന് അവന് മനസ്സിലാക്കി കൊടുത്തോ?
പറഞ്ഞു കൊടുത്തു സാർ.
Very good. <laughs> എന്തായിരുന്നു റിയാക്ഷൻ?
സാറിന് എന്ത് വേണമെങ്കിലും തരാം, ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞു.
എനിക്ക് വേണ്ടത് അവന്റെ ജീവനായിരുന്നു. അത് ഞാനെടുത്തു. അവൻ എന്നേക്കുമായി രക്ഷിക്കുകയും ചെയ്തു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. <laughs> ആ കാറ് കത്തിച്ച ശേഷം നിങ്ങൾ ആരെങ്കിലും പോയിരുന്നോ?
പോയിരുന്നു സാർ.
കാറ് മുഴുവനും കത്തിയോ?
ചില ഭാഗങ്ങൾ കത്തിയിട്ടില്ല, നമ്പർ തിരിച്ചറിയാം.
ഓഹോ, അപ്പോ കാർ ഏതാണെന്ന് തിരിച്ചറിയും. ആഹാ, വക്കീലോ? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. വരൂ, ഇരിക്കൂ. എന്താ വിശേഷിച്ച്?
നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തിനെ ഒന്ന് കാണാൻ വന്നതാ. മനസ്സിലായില്ലേ? അബ്കാരി കോൺട്രാക്ടർ ടോണി മുന്നാട്ടുകര. ആത്മാർത്ഥ സുഹൃത്ത് ബിസിനസ്സിൽ പ്രതിയോഗിയായി മാറിയാൽ കത്തിച്ചു കൊല്ലാതെ പിന്നെ എന്ത് ചെയ്യും അല്ലേ? പക്ഷെ അതിന് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്റെ കോൺഗ്രസാക്കാരായി പോയി എന്നതാണ് നിങ്ങൾക്ക് പറ്റിയ അബദ്ധം. മുന്നാട്ടുകരെ കത്തിച്ചു കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ എന്റെ കയ്യിൽ നിന്നും കാറ് വാങ്ങിയിട്ട് അതിന്റെ ഓണർഷിപ്പ് നിങ്ങളുടെ പേരിലേക്ക് മാറ്റാതിരുന്ന ആ ബുദ്ധിയെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
<laughs> അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. പോലീസിന്റെ ജോലി വക്കീലേറ്റെടുത്തിരിക്കുകയാണോ?
ഏറ്റെടുക്കാതെ പറ്റുമോ? ഇല്ലെങ്കിൽ കുടുങ്ങുന്നത് ഞാനല്ലേ?
<laughs> മിടുക്കൻ. നിങ്ങൾ കണ്ടുപിടിച്ച എല്ലാ സത്യമാണ്. ടോണി മുന്നാട്ടുകരയുടെ കുത്തക തകർത്ത് ഞാനൊരു മദ്യ സാമ്രാജ്യം ഇവിടെ സ്ഥാപിച്ചു. അതവൻ ഇഷ്ടപ്പെട്ടില്ല. വൈരാഗ്യം തീർക്കാൻ എനിക്ക് വരുന്ന ഓരോ സ്പിരിറ്റ് ലോറിയും അവൻ ഒറ്റിക്കൊടുത്തു. കഴിഞ്ഞൊരു വർഷത്തെ മാത്രം എന്റെ നഷ്ടം എത്രയാണെന്നറിയാമോ? 4.5 കോടി രൂപ.
അവനെ കൊല്ലാൻ അല്പം വൈകിപ്പോയി എന്നതിൽ എനിക്ക് വിഷമമുള്ളൂ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. പറഞ്ഞോളൂ, എത്രയാ വേണ്ടത്?
മനസ്സിലായില്ല.
ഈ രഹസ്യങ്ങൾ പുറത്തു പറയാതിരിക്കാൻ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന്?
Very sorry mister Stephen, claim കേസുകളിൽ തിരിമറി നടത്തി ലക്ഷങ്ങൾ സമ്പാദിച്ചിട്ടുള്ളയാളാ ഞാൻ. പക്ഷേ ഇതുവരെ കൊലയാളികൾക്ക് കൂട്ടുനിന്ന ചരിത്രം വക്കീൽ വാസുദേവനില്ല. നിങ്ങളുടെ ഒരു ചില്ലി കാശ് പോലും എനിക്ക് ആവശ്യവുമില്ല.
പിന്നെ എന്താണാവോ അങ്ങേക്ക് വേണ്ടത്?
ഇതാ പേപ്പേഴ്സ്. കാറിന്റെ ഓണർഷിപ്പ് നിങ്ങൾക്ക് കൈമാറ്റം ചെയ്തതായി എനിക്ക് ഒപ്പിട്ട് തരണം.
അയ്യോ, അപ്പൊ കൊലക്കേസ് ഞാൻ കുടുങ്ങില്ലേ?
അതെനിക്കറിയേണ്ട കാര്യമില്ല.
ഓക്കെ, സപ്പോസ് ഞാൻ ഒപ്പിട്ട് തന്നില്ലെങ്കിൽ പോലീസിനെ അറിയിക്കുമല്ലേ?
എല്ലാ വിവരങ്ങളും ഞാൻ ആ ബുദ്ധിയുണ്ട്.
പക്ഷെ മരിച്ചാൾ എങ്ങനെ പോലീസിൽ വിവരം അറിയിക്കും? മനസ്സിലായില്ല അല്ലേ വക്കീൽ സാറേ, നിങ്ങൾ മരിക്കാൻ പോകുന്നുവെന്ന്. നിങ്ങളുടെ കാർ എനിക്ക് കൈമാറ്റം ചെയ്തു എന്നതിന് ഇനിയൊരു രേഖയുമില്ല. പിന്നെ മരിച്ചത് ടോണി മുന്നാട്ടുകരയാണ് തെളിയിക്കാൻ പോലീസ് വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം കരിഞ്ഞമർന്ന ചാരത്തിൽ നിന്നും മനുഷ്യനെ തിരിച്ചറിയുന്ന വിദ്യ കുറ്റാന്വേഷണത്തിലില്ല. മാത്രമല്ല, പോലീസ് ഓഫീസേഴ്സ് സ്ഥിരീകരിക്കും ചെക്ക് പോസ്റ്റിനടുത്ത് കാറ് കത്തി മരിച്ചത് കാറുടമയായ വക്കീൽ വാസുദേവാണെന്ന്. പിന്നെ ടോണി മുന്നാട്ടുകര, അദ്ദേഹത്തെ കാണാനേ ഇല്ല. കോടതി മുറിക്കുള്ളിൽ വാക്സാമർത്ഥ്യം കൊണ്ട് ജഡ്ജിമാരെ കയ്യിലെടുത്ത് അമ്മാനമാടുന്ന വക്കീൽ വാസുദേവ്. ഈ ക്രിമിനൽ ജീനിയസിന് ജയിക്കാൻ വേണ്ടി നിങ്ങൾ മരിക്കുന്നു. വിഷമമുണ്ട് സുഹൃത്തെ. അതെ, എനിക്ക് ജയിക്കാൻ നീ മരിക്കണം.
ജീനിയസിനും വലിയ മണ്ടത്തരം പറ്റുന്നു. ഇപ്പോൾ നിങ്ങൾ കത്തിച്ച് കളഞ്ഞ ഈ ഡോക്യുമെന്റ്സ് ഒന്നും ഒറിജിനൽ അല്ല, ഫോട്ടോസ്റ്റാറ്റ് മാത്രം. ഒറിജിനൽ പേപ്പേഴ്സ് എല്ലാം SI ജബ്ബാറിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. See, I am Vasudev, advocate Vasudev. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. മിസ്റ്റർ സ്റ്റീഫൻ, എനിക്ക് എന്നെ രക്ഷിക്കണം. പിന്നെ ഈ കേസിൽ കുടുങ്ങിയിരിക്കുന്ന രണ്ട് നിരപരാധികളെയും.
അയ്യോ, ദേ വക്കീലിനെ അവർ കൊല്ലാൻ പോണു.
എടാ വക്കീല് ചത്താ നമ്മൾ കുടുങ്ങും, വാടാ.
Stop it.
Stephen D'Souza.
വിഷ്ണുവിനെ അവനെ അറിയാമോ?
കൊള്ളാം, we are friends.
Hello.
Vishnu, Tony Munnattukara എന്ന അബ്കാരി കോൺട്രാക്ടറെ KL 7777 എന്ന കോൺഗ്രസ് കാറിലിട്ട് ചുട്ട് കരിച്ചു കൊന്നത് എവനാണ്. ആ രഹസ്യം എനിക്കറിയാവുന്നതുകൊണ്ടാണ് എന്നെ ഇവിടെ ഇട്ട് കൊല്ലാൻ ശ്രമിച്ചത്.
Really?
Yes, ഇപ്പോ രഹസ്യം നിങ്ങൾ പറഞ്ഞു.
അതിന്
ഞാനൊരു കൊലയാളിയാണെന്ന് എൻ്റെ സുഹൃത്തുക്കൾ അറിഞ്ഞിരിക്കുന്നത് ശരിയാണോ? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ക്ഷമിക്കണം സുഹൃത്തെ.
ബ്ലഡി റാസ്കൽ, നിന്റെ കയ്യിൽ മാത്രമുള്ളടാ തോക്ക്. സർക്കാർ പിന്നെ എന്തിനാണ് ഈ കോപ്പ എന്റെ കയ്യിൽ തന്നത്? കമോൺ, നടക്കടാ റാസ്കൽ.
നടക്കണ തടിയാ.
Thank you mister Vasudev.
Welcome sir.
Okay, thank you, thank you very much.
വാദിച്ച് ജയിച്ച് നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല പെണ്ണിന്റെ മനസ്സെന്ന് അല്പം വൈകിയെങ്കിലും ഞാൻ മനസ്സിലാക്കി. കൺഗ്രാറ്റുലേഷൻസ് വിഷ്ണു. പാരകളും മിസൈലുകളും ടോർപിഡോകളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പോലെ പ്രയോഗിച്ചു. പക്ഷേ ഒരു നിർണായക ഘട്ടത്തിൽ എന്നെ രക്ഷിക്കാൻ തയ്യാറായ നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല.
ആ വക്കീലെന്താ സെന്റിമെന്റിലാകുന്നത്? കുറച്ച് കടങ്ങളും കടപ്പാടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന നല്ലതാടോ.
Very correct. <laughs> പിന്നെ താൻ പറഞ്ഞതുപോലെ ഞാൻ അവശകാമുക പെൻഷനൊന്നും അപേക്ഷിക്കാൻ പോകുന്നില്ല. വിവാഹത്തെക്കുറിച്ച് ഞാനും ചില തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു.
Good, very good.
നമ്മുടെ കക്ഷി എവിടെ?
ഏത് കക്ഷി?
ശോഭേ.
ആ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് എന്നും സമാധാനം.
ചേട്ടാ.